Hi dears, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തങ്ങയും ചെറുപയർ പരിപ്പും കൂടിയുള്ള എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം welcome to E's world. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മത്തങ്ങയും പരിപ്പും കൂടിയുള്ള ചെറുപയർ പരിപ്പും കൂടിയുള്ള എരിശ്ശേരിക്ക് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ മത്തങ്ങ വേണം. ഏകദേശം 600 ഗ്രാമോളം ഉണ്ട് മത്തങ്ങ. ഒരു അരമുറി തേങ്ങയുണ്ട്. പിന്നെ പരിപ്പ്, ചെറുപയർ പരിപ്പ് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഒരു 3 അല്ലി എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 3 പച്ചമുളക്. എരിവ് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. എരിവ് വേണ്ടവർക്ക് ഇച്ചിരി കൂടി പച്ചമുളക് ചേർക്കാവുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, നമ്മുടെ ചെറുജീരകം, കടുക് പൊട്ടിക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ നെയ്യ്, കടുക്, ചെറുജീരകം, ഉഴുന്ന്, ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ, പരിപ്പ്, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വെള്ളം. ഇത് 250 ml അപ്പോൾ ഇതുപോലത്തെ 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ടോട്ടൽ നമ്മൾ 1000 ml ഒഴിച്ചിട്ടുണ്ട്, 1 ലിറ്റർ. ഉപ്പിൻ്റെ കാര്യം പറയാൻ മറന്നുപോയായിരുന്നു. ഉപ്പ് എടുത്ത് വെക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ പിന്നെ ഉപ്പ് കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം കുറച്ച് ഉപ്പ് ഇപ്പം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് കത്തിക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് യോജിച്ച് ഇനി കുക്കറ് മൂടി വെക്കുക.
കുക്കറിൻ്റെ ആവി വന്ന് കഴിയുമ്പോഴേക്കും, കുറച്ച് ആവി ഇങ്ങ് വന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് വിസിലിടാം. കുക്കറിൽ 2 വിസിലടിക്കണം. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് തേങ്ങ ചിരകിയത് അത് നമ്മൾ ആദ്യമേ എല്ലാം മൊത്തം നമുക്ക് ഒന്ന് കടുക് പൊട്ടിക്കാൻ നേരം നമ്മൾ ഇച്ചിരി ഒന്ന് വറുത്ത് ചേർക്കുന്നുണ്ട്, ഒരു കുറച്ച്. അപ്പം ആദ്യമേ നമ്മൾ മൊത്തം എടുത്ത് ഒന്ന് പൾസില്ലേ, പൾസ് നമ്മുടെ മിക്സിക്കകത്തെ പൾസ് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. മിക്സി വെച്ച് ലോക്ക് ചെയ്ത് എന്നിട്ട് ഇത് ഈ സംഭവം ഈ പൾസിലേക്ക് പൾസ് അടിക്കണം. അടിച്ചാൽ മതി, ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മതി. ഇത് ചെറുതായിട്ട് ഒന്ന് നോക്കിക്കേ, ഇതിൻ്റെ ഈ പരുവം ഇങ്ങനെ വേണം. ഈ പരുവത്തിൽ നമ്മൾ ഒരു 2 സ്പൂൺ എടുത്ത് മാറ്റി വെക്കും. ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് മാറ്റി വെച്ചു. ഇതാണ് നമ്മൾ അരയ്ക്കാൻ പോകുന്നത്. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ടു. ജീരകം കുറച്ചിട്ടാൽ മതി. നമ്മൾ ഇതിപ്പോൾ 1 സ്പൂണാണ്, കുറച്ച് നമുക്ക് കടുക് പൊട്ടിക്കാൻ നേരം ആവശ്യമുണ്ട്. നമുക്ക് ഇച്ചിരി ഇച്ചിരി മതി കടുക് പൊട്ടിക്കാൻ നേരം. അതിട്ടു. ഇത് രണ്ടും കൂടി ഇട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം അരഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുക്കർ 2 അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്യും. കേൾക്കുമേ ഇതായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരു തടിയുടെ തവി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇതുപോലെ ചിരട്ട തവി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അത് വെച്ച് നമ്മളൊന്ന് നല്ലതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. കുറച്ച് കിടന്നോട്ടെ. നമുക്ക് കുറേ നമ്മൾ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴേക്കും അത് നല്ലോണം കുഴഞ്ഞിരിക്കും. ആ ഒരു പരുവം വരാനായിട്ടാണ്.
അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ച് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയും ജീരകവും പിന്നെ വെളുത്തുള്ളിയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. കടുക് ചേർത്താലും നല്ലതാണ്. ഇവിടെ കടുക് ചേർക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ചേർക്കുന്നില്ല. ചിലവർ കടുക് ചേർക്കാറുണ്ട്. ഇത് നമ്മൾ അരച്ചെടുത്തത് നമ്മളിതിലേക്ക് പയ്യെ ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് തീ കുറച്ച് വെക്കുക. ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകിയും കൂടെ വെള്ളം ഒഴിക്കുക. ഇച്ചിരി വെള്ളം ചേർത്ത് കഴുകി ഒഴിക്കുക. ഇനി അതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ചെറിയ തീയിലിട്ട് ഒന്ന് വെക്കുക. ആ കൂട്ടത്തിൽ തന്നെ മറ്റൊരു സ്റ്റൗവിലേക്ക് ഒരു ചെറിയ നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് പറ്റിയൊരു പാത്രം വെക്കുക. സ്റ്റൗ ഓൺ ചെയ്ത് കുറച്ച് നെയ്യ്, വെള്ളമൊന്നും കാണരുത് പാത്രത്തിൽ, അത് ശ്രദ്ധിക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുക് പൊട്ടിക്കണം. അപ്പം നെയ്യ് ചൂടായി വരുന്നുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ ഒരു സ്പൂണ് കടുക് അതൊന്ന് പൊട്ടിക്കോട്ടെ. ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അങ്ങനെ പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. കടുക് പൊട്ടുന്നുണ്ട്. അപ്പം കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കണം. ഉഴുന്നാണ് നമ്മൾ എടുത്തു വെച്ചായിരുന്നല്ലോ ഉഴുന്നിട്ട് കൊടുക്കുകയാണ്. ഉഴുന്ന് ഇട്ട് കഴിഞ്ഞ് ഒരു ഷെയ്ഡൊന്ന് ചെറുതായിട്ടൊന്ന് മാറുമ്പോഴേക്കും, ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം ഇടുക കേട്ടോ, കുറച്ച് ജീരകം ഇട്ട് കൊടുത്ത് തീ നല്ലോണം കുറച്ച് വെക്കണേ, കരിഞ്ഞു പോകല്ലേ. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളി നല്ലവണ്ണം ഒരു ഗോൾഡൻ ഷെയ്ഡ് ആകുന്നിടം വരെ ഉള്ളി നമുക്ക് വഴറ്റി കൊടുക്കാം. നമുക്ക് ഈ മത്തങ്ങ എരിശ്ശേരി, മത്തങ്ങയും പരിപ്പും കൂടെയുള്ള ആ എരിശ്ശേരിയുടെ ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്തേക്കാം. കുറച്ച് ഇതായിട്ടുണ്ട്. ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയി വരുമ്പോൾ, ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ട്. ആയി കഴിയുമ്പം നമുക്ക് നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. വറ്റൽമുളക് ഇടുക. ഞാൻ ഒത്തിരി വറ്റൽമുളക് ഇടുന്ന ആളാണ്. ഇപ്പം നാലെണ്ണം ഉണ്ട്, ചെറിയതാണ്. നാലോ അഞ്ചോ വറ്റൽമുളക് ഇടുക. അതിട്ടൊന്ന് ആയി വരുമ്പം നമ്മൾ ഏറ്റവും അവസാനം തേങ്ങ നമ്മളിട്ട് കൊടുത്തു. തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് നല്ലപോലെ ഒന്ന് ആയി വന്നോട്ടെ. ആ തേങ്ങ ഒരു ചെറുതായിട്ടൊരു ഗോൾഡൻ ഇതാകണം. ഇതായിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമ്മുടെ ഈ ചെറിയ തീ ഇനി മതി. ചെറിയ തീ നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം അതിലേക്ക് അങ്ങ് മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റ് നമ്മൾ ഇതുപോലെ ചെറിയ തീയിൽ ഇത് മൂടി വെക്കുക. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. അപ്പം ആയിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. നല്ല നെയ്യുടെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഇത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റാം.
മത്തങ്ങ ചെറുപയർ എരിശ്ശേരി ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. നോക്കിക്കേ, എല്ലാവരും നോക്കിക്കേ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ടേസ്റ്റും. ഇത് ചോറിന്റെ കൂടെ ഇത് ഒഴിച്ച് ഇച്ചിരി പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ, പപ്പടം വേണമെന്നില്ല, പപ്പടപ്രിയരാണെങ്കിൽ ഇച്ചിരി പപ്പടവും കൂടി ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ മത്തങ്ങയും ചെറുപയർ പരിപ്പും കൂടെയുള്ള എരിശ്ശേരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Okay, thank you.